ഹലോ ഫ്രണ്ട്സ്, Malappuram Garments മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. പ്രൈസ് 350 റേറ്റിലുള്ള സൈസ് 56 ഇഞ്ചിലുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാലും മതി. അതുപോലെ തന്നെ ഈ നൈറ്റിയുടെയൊക്കെ വീതി എന്ന് പറയുന്നത് ഏകദേശം 24 ഇഞ്ചോളം വരുന്നുണ്ട്, അതായത് 48 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ഏകദേശം 13-14 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന നൈറ്റിയൊക്കെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഓരോ നൈറ്റി കഴിയുമ്പോഴും ഓരോ നൈറ്റി നിവർത്തി കഴിയുമ്പോഴും നമ്മളതിൻ്റെ ഫുൾ ഫോട്ടോ നമ്മൾ ലാസ്റ്റ് വെക്കുന്നുണ്ട്. അത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പല ആൾക്കാരും നമുക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് ഫുൾ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നിവർത്തി വെച്ചിട്ടുള്ള ഫോട്ടോ നമ്മൾ സ്ക്രീനിൽ വെക്കുന്നുണ്ട്. പക്ഷേ നീളത്തിൽ വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് വെച്ചിട്ടാണ് നമ്മളതിങ്ങനെ നീളത്തിൽ വെച്ചത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. കാരണം നമ്മൾ ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല. കാരണം ഒരുപാട് പേര് നമ്മളേക്ക് എടുത്ത് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കത് പബ്ലിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഒരു പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. പക്ഷേ അതായത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണത്തിന് മുകളിലൊക്കെ നിങ്ങൾ പർച്ചേസിങ് ചെയ്യുകയാണ്, 10 എണ്ണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് തരുന്നതാണ് കേട്ടോ. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റില്ല, പക്ഷേ നമ്മൾ കുറച്ച് മാക്സിമം നമ്മൾ റേറ്റ് കുറച്ച് തരുന്നതാണ്. മിനിമം 10 എണ്ണം എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരിക കേട്ടോ. അതുപോലെ നെയ് നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി നൈറ്റിയാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് മലപ്പുറം എവിടെയാണ് നമ്മളെന്നുള്ളത്. മലപ്പുറം അരീക്കോട് ഭാഗത്താണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം അരീക്കോടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. നമ്മൾ കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ അരീക്കോട് ഈ ഭാഗത്ത് അടുത്തുള്ള ആർക്കെങ്കിലും നിങ്ങൾക്ക് നൈറ്റി വേണമെന്ന് റീറ്റെയിലായിട്ടോ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ടോ നൈറ്റി വേണം താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരിട്ട് എത്തിച്ചേരുന്നതാണ്. പക്ഷേ നമ്മളുടെ മലപ്പുറം അരീക്കോട് ഈ ഭാഗത്തായിരിക്കണം. അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. അഥവാ കോൾ ചെയ്താൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. കാരണം എപ്പോഴും എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ചില സമയത്ത് തിരക്കും കാര്യങ്ങളും ആകുമ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ എനിക്ക് മെസ്സേജ് റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ റിപ്ലൈ തരാതിരിക്കില്ല. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും. കുറച്ച് വൈകിട്ടുള്ള റിപ്ലൈ തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. അതുപോലെ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഫോട്ടോസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. അപ്പം നമ്മളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർസൽ ഏത് വഴി അയക്കട്ടെ നിങ്ങളൊന്ന് പേഴ്സണലായിട്ട് പ്രത്യേകം പറയണം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് DTDC വഴിയാണോ പോസ്റ്റ് വഴിയാണോ അയക്കേണ്ടതെന്ന് നിങ്ങൾ പേഴ്സണലായിട്ട് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എനിക്ക് ഫോട്ടോസ് ഇങ്ങനെ അയച്ചു തന്നാലും മതി. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ നൈറ്റി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതി കേട്ടോ. കാരണം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. കാരണം പെട്ടെന്ന് സെയിലാവുന്ന മോഡലാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്ത ഷാൾ നൈറ്റി ഉണ്ടോയെന്ന്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതുപോലെ തന്നെ ഉടനെ തന്നെ അടുത്ത വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എംബ്രോയ്ഡറി വർക്ക് ഇല്ല മോഡലും അതുപോലെ തന്നെ സാധാ നൈറ്റിയുടെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പലർക്കുമുള്ള ഡൗട്ടാണ് നമ്മൾ സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്ന്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നിങ്ങൾ സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പർച്ചേസിങ് ചെയ്യുക, അതിനൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് സാധാ നൈറ്റി ആയിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കാം, ഷാൾ നൈറ്റി ആയിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കാം, മെറ്റീരിയൽ ആയിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കാം. അങ്ങനെ ടോട്ടൽ നിങ്ങൾ മിനിമം 10 എണ്ണം എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ പലരും ഷിപ്പിംഗ് ചാർജ് ചോദിക്കുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന നൈറ്റിക്ക് അനുസരിച്ചാണ്. കാരണം നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത് കൊണ്ട് തന്നെ ഒരു വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് പറയുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന നൈറ്റിക്ക് അനുസരിച്ചായിരിക്കും. ഇപ്പം നിങ്ങൾ ഷാൾ നൈറ്റിയും സാധാ നൈറ്റിയും കൂടി എടുക്കുമ്പോൾ റേറ്റ് കുറയും. നിങ്ങൾ സാധാ നൈറ്റി നിങ്ങൾ മിനിമം 10 എണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് റേറ്റ് കൂടും. കാരണം ഷാളിൻ്റെ വെയിറ്റും കൂടിയും കൂട്ടിയിട്ട് ഷിപ്പിംഗ് കൂടും. അതുപോലെ തന്നെ സാധാ നൈറ്റി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറയും. അങ്ങനെ നിങ്ങൾ എടുക്കുന്ന നൈറ്റിക്ക് അനുസരിച്ചാട്ടോ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളോട് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചു വരുമ്പോക്കിന് സാധനം സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നിങ്ങൾ നൈറ്റി ഓർഡർ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ കറക്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നൈറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കാൻ, ഞാൻ കറക്റ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരുന്നതാണ്. നമ്മൾ എത്രയിലും സെയിൽ ചെയ്യണം, അതുപോലെ എത്രയിന് നമ്മൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ഏത് മോഡലാണ് ഏകദേശം ഏറ്റവും കൂടുതൽ സെയിലാവുന്ന മോഡൽ ഏതാണെന്നൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മളൊരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മളെന്ത് കോൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴോ ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളൊപ്പം നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം അവർക്കെല്ലാം അവർ നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം നമ്മളേക്കൊന്ന് ഒരുപാട് തവണ എടുത്ത് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി നമ്മൾ വീണ്ടും അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത കളക്ഷൻസുമായിട്ട് നമ്മൾ വൈകാതെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.